മാണിക്യമലരായ പൂവി മഹതിയാം ഖദീജ ബീവി എന്ന പാട്ട് ആലപിച്ചപ്പോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അംഗങ്ങളും ആരോഗ്യ പ്രവർത്തകരും സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകരും സദസ്സിലുള്ള വയോധികരും ഒരുമിച്ച് ഒപ്പനത്താളത്തിൽ നൃത്തം ചവിട്ടി. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡ് വയോജന സംഗമത്തിലാണ് പ്രായം നോക്കാതെ വയോധികരുൾപ്പെടെ പാട്ടുപാടി നൃത്തം ചവിട്ടിയത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
മുഞ്ചേറും നല്ല അഴകിയ.
കാടങ്കോട് ജയ്ഹിന്ദ് വായനശാല പരിസരത്ത് നടന്ന വയോജന സംഗമത്തിൽ ഒപ്പനപ്പാട്ടിന്റെ താളത്തിൽ കൈകൊട്ടി ചെറുവത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീളയും പഞ്ചായത്ത് അംഗങ്ങളും ഒപ്പം കൂടി. കാടാങ്കോട് സ്വദേശിയായ മുതിർന്ന മാപ്പിളപ്പാട്ട് ഗായകൻ അഷ്റഫ് പയ്യന്നൂർ ആലപിച്ച ഗാനത്തിന് കൈകൊട്ടിയാണ് ഇവർ ഒപ്പന ചുവടുകൾ വെച്ചത്.
എന്തെല്ലാം വർണ്ണങ്ങൾ, എന്തെല്ലാം ഗന്ധങ്ങൾ, ഏതെല്ലാം പൂക്കേറി ഉദ്യാനത്തിൽ, അതുപോൽ ഏതെല്ലാം ജാതിക്കാർ ഭാരതത്തിൽ. എന്തെല്ലാം വർണ്ണങ്ങൾ, എന്തെല്ലാം ഗന്ധങ്ങൾ, ഏതെല്ലാം പൂക്കേറി ഉദ്യാന.
അതിജീവനം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് നാടൻപാട്ടുൾപ്പെടെയുള്ള കലാപരിപാടികൾ വയോജനങ്ങൾക്കായി അവതരിപ്പിച്ചത്. ഗ്രാമത്തിലെ ഭൂരിഭാഗം വയോധികരും പങ്കെടുത്തു. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു. C V Prameela, C K Rahmath, N Ramani, M T P Bushra, T V Riyas, Yusuf Kottakkal, C Asha, K Pradeep, M Vasantha, A Sreenivasan, C Gireesan, P Rahul, K Usha, E Shaima, N Soumya എന്നിവർ നേതൃത്വം നൽകി. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.